സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്, നിങ്ങളിപ്പോൾ കണ്ടു കാണും ഒരു വാർത്ത. സീതാർകുണ്ടിൽ ഒരു സഞ്ചാരി അകപ്പെട്ടു പോയതും അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതും. സീതാർകുണ്ട് വെള്ളച്ചാട്ടം വളരെയധികം അപകടം പിടിച്ചതാണ്. ആ അപകടം പിടിച്ച വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രകൾ പരമാവധി ശ്രദ്ധിച്ച് മാത്രമേ പോകാൻ പാടുള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ palakkad കൊല്ലങ്കോടിലേക്കുള്ള യാത്രയിൽ സീതാർകുണ്ടിലേക്ക് പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെയധികം അപകടം പിടിച്ച ഒരു വെള്ളച്ചാട്ടമാണ് അതെന്ന്. പലപ്പോഴും ഇത്തരം വെള്ളച്ചാട്ടങ്ങളിൽ നമ്മൾ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വെള്ളം നമ്മളെ വല്ലാതെ ആകർഷിക്കും. അത്തരം വെള്ളച്ചാട്ടങ്ങളിലേക്ക് ഇറങ്ങുന്നത് പരമാവധി സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് ഇത്ര അപകടങ്ങൾ വരുന്നത്. അങ്ങനെയാണ് ഇന്നൊരാൾ ആ വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയതായിട്ടുള്ള വാർത്ത വരുന്നത്. നിങ്ങളിലേക്ക് നമ്മൾ പോയപ്പോൾ കണ്ടിട്ടുള്ള സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ആ ചിത്രം, ആ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പാകെ നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും ആ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്നതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ അപകട സാധ്യതകളും. നിങ്ങൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി നമ്മൾ ആ ദൃശ്യം നിങ്ങൾക്കായിട്ട് കാണിക്കുകയാണ്. വഴി ദുർഘടമാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ളത്. ഇതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഇപ്പം നല്ല മഴയും ഒഴുക്കുമായതുകൊണ്ട് ആൾക്കാരോട് ഇറങ്ങുന്നതിന് നിയന്ത്രണമുണ്ട്. കുട്ടികൾക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, വലിയ ആൾക്കാർക്ക് മാത്രമേ വേണമെങ്കിൽ ഇറങ്ങണ്ടൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതീവ അപകട സാധ്യതയുണ്ട്, ശ്രദ്ധിച്ച് മാത്രം ഇറങ്ങേണ്ട സ്ഥലമാണ്. നല്ല മഴയൊക്കെ പെയ്തതുകൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ട്. നല്ല ഒഴുക്കുണ്ട്, നല്ല വലിയ വെള്ളച്ചാട്ടമാണ്. ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളെ തീരെ ഇറക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടിപൊളി വെള്ളച്ചാട്ടമാണ്. അത് അതിശക്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ മഴയുണ്ട്, ഇന്നും നന്നായിട്ട് മഴ പെയ്തതുകൊണ്ട് നല്ല ഫോഴ്സാണ് വെള്ളത്തിന്. സാധാരണ എല്ലാ ആൾക്കാർക്കും ഇറങ്ങാൻ പറ്റുന്ന അപകടരഹിതമായൊരു സ്ഥലം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല ഒഴുക്കാണ്. അതുകൊണ്ട് ഇറങ്ങുക, ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ ഇറങ്ങുന്നതിനും ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ വലിയ ആൾക്കാരും ഇറങ്ങുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് മാത്രം ഇറങ്ങേണ്ട സ്ഥലമാണിത്. ഒഴുക്കിൽപ്പെടാനോ അപകട സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് ഏതായി കഴിഞ്ഞാലും ഇറങ്ങണ്ടെന്ന് കരുതുന്നു.